നിങ്ങൾക്ക് ഇനി നാണമില്ല ഇങ്ങനെ ദാരിദ്ര്യം പറഞ്ഞ് ജീവിക്കാൻ വേണ്ടിയിട്ട്? ഇപ്പൊ തന്നെ കഷ്ടപ്പാടൊക്കെ പറഞ്ഞിട്ട് ഒത്തിരി പൈസ കിട്ടിയില്ലേ? നിങ്ങൾക്ക് ഇനിയെങ്കിലും പണിയെടുത്ത് ജീവിച്ചൂടെ? എന്താലേ എന്താലേ മനുഷ്യന്മാരുടെ ഉള്ളിലെ ആ ഒരു വേദന എന്ന് പറയുന്നത്? ഒരുപാട് കഷ്ടപ്പാടുകൾക്കിടയിൽ നിന്ന് ഒരു മനുഷ്യൻ എങ്ങനെയൊക്കെ ഉയർത്തെഴുന്നേറ്റ് മുന്നിലോട്ട് വന്നു കഴിഞ്ഞപ്പോൾ അവരെ എങ്ങനെയും തകർക്കുക എന്നുള്ള ലക്ഷ്യത്തോടെ ഇങ്ങനെയുള്ള ബാഡ് comment ഇടുന്നവരുടെ മനസ്സ് എത്രമാത്രം വികൃതമായിരിക്കും അല്ലേ? ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ sudhimolുടെ ഒരു വീഡിയോ കണ്ടിരുന്നു. അവർ വളരെ സന്തോഷത്തോടെ അവർക്ക് സ്നേഹത്തോടെ പലരും അയച്ചു കൊടുത്തിട്ടുള്ള ഗിഫ്റ്റുകളെല്ലാം തുറന്നു കാണിക്കുകയായിരുന്നു. ഇന്നല്ല, sudhimolക്ക് ഒരുപാട് ഗിഫ്റ്റുകൾ കിട്ടാറുണ്ട്. ആ ഗിഫ്റ്റുകളെല്ലാം തന്നെ അവര് വീഡിയോ ആയിട്ട് പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിക്കാറുമുണ്ട്.
വീഡിയോ ഇട്ടപ്പോഴത്തേക്കും പാത്രത്തിന് വീഡിയോ ഇട്ടപ്പോഴത്തേക്കും ഞാൻ ഒത്തിരി ബാഡ് comment എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ആ ചേച്ചി വിളിച്ചപ്പോ ഞാൻ പറഞ്ഞു, ഇനി എനിക്ക് ഗിഫ്റ്റ് ഒന്നും അയച്ചു തരണ്ട, സാരമില്ല, ഇത്രയൊക്കെ സഹായിച്ചല്ലോ അത് മതി, ഇനി മുന്നോട്ട് എന്തെങ്കിലുമൊക്കെ ഞാൻ ദൈവമായിട്ടൊരു വഴി കാണിച്ചു തന്ന് ഞാൻ എന്തെങ്കിലും ചെയ്തോളാം, എൻ്റെ സ്വയപ്രയത്നത്തിൽ ഞാനെല്ലാം വാങ്ങിച്ചോളാം എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ അടുത്ത് പറഞ്ഞ സുധി ബാഡ് comment ഒരു കാരണവശാലും സുധി മൈൻഡ് ചെയ്യരുത്, അത് പോസിറ്റീവായിട്ട് എടുക്കാൻ ശ്രമിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ അപ്പൊ സുധി എന്ത് പറഞ്ഞാലും എനിക്ക് തോന്നുന്ന വരെ ഞാൻ അയച്ചു തന്നോണ്ടിരിക്കുമെന്ന് ഉറപ്പ് ഇങ്ങനെ തീർത്ത് പറഞ്ഞു.
ഇങ്ങനെയുള്ള കമന്റുകൾ വന്നതിന് ശേഷം sudhimol അവരോട് തന്നെ വിളിച്ചു പറഞ്ഞു, നിങ്ങൾ എനിക്ക് ഗിഫ്റ്റ് അയച്ചു തരണ്ട, എനിക്ക് നിങ്ങളുടെ സ്നേഹം മാത്രം മതി എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞു.
അപ്പൊ.
പക്ഷെ അവർ പറഞ്ഞു, ഇല്ല സുധി, ഇങ്ങനെയുള്ള കമന്റുകളൊന്നും കണ്ട് സുധി വിഷമിക്കേണ്ട ആവശ്യമില്ല, ഞങ്ങൾ എന്താണെങ്കിലും ഗിഫ്റ്റ് അയച്ചു തരും എന്ന് പറഞ്ഞു. അപ്പൊ അവർക്കൊക്കെ കാര്യം ഏകദേശം മനസ്സിലായി. കാരണം നെഗറ്റീവ് ഓളികൾക്ക് എന്നും നെഗറ്റീവ് തന്നെയാണ് ശരണം. അതല്ലാതെ അവർക്കൊരു നല്ല ഒരു വാക്ക് പറയാനോ അല്ലെങ്കിൽ ഈ ഒരു ഉയർച്ചയിൽ സന്തോഷം തോന്നാനോ അവർക്ക് കഴിയില്ല. കാരണം അവരിങ്ങനെ നെഗറ്റീവ് അടിച്ചുകൊണ്ടിരിക്കും. ഈ നെഗറ്റീവ് ഇടുന്ന ആൾക്കാരോടൊക്കെ ഒരു ചോദ്യമുണ്ട്, നിങ്ങൾ എത്ര നല്ല കാര്യങ്ങൾ സമൂഹത്തിന് വേണ്ടിയിട്ട് ചെയ്തു, അല്ലെങ്കിൽ നിങ്ങൾ എത്ര പേരെ സഹായിച്ചു, അല്ലെങ്കിൽ നിങ്ങളുടെ സഹായം കാരണം എത്ര പേര് ഉയർന്നു വന്നിട്ടുണ്ട്. ഇതും കൂടി ഒന്ന് comment ബോക്സിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ വളരെ ഉപകാരമായിരുന്നു. അപ്പൊ ആൾക്കാരുടെ ചിന്തകൾ എത്രമാത്രം വികൃതമായി എന്ന് മനസ്സിലായില്ലേ? കാരണം ഓരോ നാട്ടിൽ നിന്നും sudhimolുടെ വീഡിയോ കണ്ടും അവരുടെ ആ ഒരു കഷ്ടപ്പാട് കണ്ടും സ്നേഹം നിറഞ്ഞ് ആളുകൾ sudhimolക്ക് അയച്ചു കൊടുക്കുന്ന ഗിഫ്റ്റാണ്. ആ ഗിഫ്റ്റിന് വരെ പ്രശ്നമാണ്. ഈ comment ഇടുന്ന ആൾക്കാർ ആ sudhimolക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നില്ല, ഒരു നല്ല വാക്ക് പറയുന്നില്ല. പക്ഷെ comment ഇടുന്നവരുടെ പ്രശ്നം എന്താണ്? sudhimolക്ക് ഗിഫ്റ്റുകൾ കിട്ടുന്നു, sudhimol സന്തോഷിക്കുന്നു, അത് തന്നെയാണ്. അതിന് അസൂയ എന്നല്ലാതെ വേറൊരു പേരൊന്നും പറയാനില്ല. ഞാൻ പറഞ്ഞതുപോലെ അവര് പെട്ടെന്നൊരു ദിവസം യൂട്യൂബ് തുടങ്ങി ദാരിദ്ര്യം പറഞ്ഞ് മുന്നോട്ട് വന്ന് അവര് ഫേമസ് ആയിട്ടുള്ളൊരു വ്യക്തിയല്ല. അവരവരുടെ കഴിവ് കൊണ്ട് ഉയർന്നു വന്നൊരു വ്യക്തിയാണ്. അവരുടെ എല്ലാ കാര്യങ്ങളും സത്യമാണെന്ന് അവരുടെ യൂട്യൂബ് വീഡിയോയിലൂടെ തോന്നിയ നല്ല മനസ്സുള്ള ആളുകളാണ് അവരെ സഹായിക്കാനായിട്ട് മുന്നോട്ട് വന്നിരിക്കുന്നത്. അപ്പൊ അവര് പറയുന്നതിൽ എന്തെങ്കിലും കള്ളങ്ങളോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ചോദിക്കാം, പറയാം. അവര് പറയാ, അതായത് തെറ്റായ കാര്യങ്ങൾ പ്രചരിപ്പിച്ചിട്ടാണ് അവര് ആളുകളിൽ നിന്ന് സഹായങ്ങൾ സ്വീകരിക്കുന്നതെന്ന് കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് പലതും പറയാം.
ഇതൊന്നുമില്ലാതെ ഒരു പാവം അവരുടെ എല്ലാ കാര്യങ്ങളും നമ്മുടെ മുന്നിൽ കാണിച്ചിട്ട് അവർ ഇങ്ങനെയുള്ള രീതിയിലൊക്കെ comment ഇടുന്നവരുടെ മനസ്സുകളെ നമ്മൾ എന്താണ് പറയേണ്ടതെന്ന് പോലും എനിക്ക് അറിയില്ല. ബാഡ് comment ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് sudhimol ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, നമുക്കതൊന്ന് കേട്ടു നോക്കാം.
എനിക്ക് നല്ല comment ഇടുന്ന ആൾക്കാരെക്കാളും കൂടുതൽ നന്ദിയും കടപ്പാടും എനിക്ക് ബാഡ് comment ഇടുന്നവരോടാണ്. കാരണം എന്നാന്ന് ചോദിച്ചാൽ, അപ്പൊ നിങ്ങൾ വിചാരിക്കും അതന്നെ സുധി ഞങ്ങൾ നല്ല comment ഇട്ടിട്ട് സുധിക്ക് ഒരു മൈൻഡും ഇല്ല, ബാഡ് comment ഇട്ടവരോട് ഇത്ര നന്ദിയും കൂറും എന്നാന്ന് ചോദിക്കും. ആ അതെന്താന്ന് വെച്ചാൽ വേറൊന്നുമല്ല, എല്ലാരെക്കാളും കൂടുതൽ എന്റെ വീഡിയോ ഫുള്ള് സൂക്ഷ്മമായിരുന്നു കാണുന്നത് അവരാണ്. ഏഹ് അവരത് കണ്ട് അതിൻ്റെ അകത്ത് തെറ്റും കുറ്റവും കണ്ടുപിടിക്കാൻ വേണ്ടി ഓരോ വീഡിയോയുടെയും ഇടുന്ന ലെങ്ത് എത്രയുണ്ട് അത്രയും ലെങ്തിൽ അവർ വീഡിയോ കാണും. ഉം വേറെ ആരും ചിലപ്പോ ഒന്നും കണ്ടെന്ന് വരത്തില്ല, പെട്ടെന്ന് സ്കിപ്പ് ചെയ്ത് പോകുന്നവരൊക്കെ ഉണ്ടാകും. ബാഡ് comment ഇടുന്നവരാണ് എനിക്ക് കൂടുതലും പൈസ റെഡിയാക്കി തരുന്നത്. കാരണം വീഡിയോ കാണുന്ന
അവരങ്ങനെ ഒരു ബാഡ് comment ഇടണം എന്നുണ്ടെങ്കിൽ സുധിമോളുടെ വീഡിയോ മൊത്തം ഇരുന്ന് കണ്ട് അതിൽ നിന്ന് ആയിരിക്കുമല്ലോ ഓരോ കുറ്റങ്ങളും കുറവുകളും കണ്ടുപിടിക്കുന്നത്. അത് സുധിമോൾക്ക് നല്ലതാണ്. കാരണം സുധിമോൾക്ക് അത്രയും വ്യൂസ് കൂടും, അവർക്ക് അത്രയും ഏണിങ്സ് കിട്ടും. അപ്പൊ അവർക്ക് നെഗറ്റീവ് കമന്റ്സ് ഇടുന്നവരോട് സ്നേഹം മാത്രമേ ഉള്ളൂ എന്ന് അവരും പറഞ്ഞിട്ടുണ്ട്. sudhimol എന്താണെങ്കിലും അതിപ്പോ ഒരു പോസിറ്റീവ് സെൻസിൽ എടുക്കാൻ തുടങ്ങി. ഇപ്പൊ sudhimol എന്ന് പറയുന്നത് പെട്ടെന്ന് ഇതേപോലെ നെഗറ്റീവ് comment ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുന്നൊരു കൂട്ടത്തിലല്ല. കാരണം ആ ഒരു അക്സെപ്റ്റൻസ് അവർക്ക് ആയിട്ടില്ല. അവരിപ്പോ യൂട്യൂബിൽ വന്ന് കുറച്ച് വ്യൂസ് ഒക്കെ കിട്ടി മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അവരുടെ ഒരു ജീവിത സാഹചര്യങ്ങൾ അങ്ങനെ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് അങ്ങനെ ഒരു നെഗറ്റീവ് ഒക്കെ വരുമ്പോഴത്തേക്കും അവർക്ക് മാനസികമായിട്ട് വളരെയധികം വിഷമം ഉണ്ടാക്കുന്നുണ്ട്. എന്നിരുന്നാലും ഇപ്പം sudhimol ഏകദേശം എങ്ങനെയായിരിക്കും പലരും നമ്മളോട് പെരുമാറുക, അല്ലെങ്കിൽ പലരുടെയും ചിന്താഗതികൾ എന്തൊക്കെയായിരിക്കും, എന്തൊക്കെയായിരിക്കും കമന്റിൽ വരിക എന്നൊക്കെ ഏകദേശം ഒരു ധാരണ കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനി ഇപ്പൊ സുധിമോളെ മെന്റലി തകർക്കാവുന്ന ഈ നെഗറ്റീവ് വോളികൾ ആരും ചിന്തിക്കണ്ട. ഇനിയും sudhimol മുന്നോട്ട് വരിക തന്നെ ചെയ്യും. സുധിമോളെ സ്നേഹിക്കുന്നവരെല്ലാവരും തന്നെ സുധിമോൾക്ക് ഗിഫ്റ്റ് അയച്ചു കൊടുക്കും. അപ്പം സുധിമോളെ സ്നേഹിക്കുന്നവരുടെ എല്ലാവരുടെയും ആഗ്രഹം എന്ന് പറയുമ്പോൾ sudhimol ഇനിയും നല്ല നിലയിൽ എത്തുക എന്നത് തന്നെയാണ്.